പോസിറ്റീവായിട്ട് ഒരു കാര്യമേ ഉള്ളൂ, അദ്ദേഹം യുദ്ധം ആഗ്രഹിക്കുന്നില്ല. മറ്റൊരൊറ്റ വാചകം പോലും നമുക്ക് ഏതെങ്കിലും ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കുന്ന വാക്കുകളായിരുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുന്ന പറഞ്ഞെങ്കിലും അത് മാത്രമല്ലല്ലോ, കോൺഫ്ലിക്ട്സ് are so many. 59 യുദ്ധങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. പാസ്പോർട്ട് ആദ്യം കത്തിക്കും, ഒറിജിൻ അറിയാതിരിക്കാൻ വേണ്ടി. പറയുന്നത് ഗാസ ഏറ്റെടുക്കാം, ഗാസയെ ഒരു വലിയ ഹേവനാക്കി മാറ്റാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വെപ്പൺ എന്ന് പറയുന്നത് ഉക്രൈനിന് പണം കൊടുക്കില്ല. ഇന്ത്യയുടെ കാര്യത്തിൽ അദ്ദേഹം സോഫ്റ്റ് ആണെങ്കിൽ പോലും ഇതൊന്നും ഇപ്പോൾ റേസ് ചെയ്യാതിരിക്കാമായിരുന്നു, ഒരു ഫ്രണ്ട്ലി ജസ്റ്ററായിട്ടെങ്കിലും. ഓക്കെ, ഞാൻ പറയുന്നത് ഒരു കാര്യത്തിൽ ട്രംപ് നമ്മുടെ കൂടെ നിൽക്കും എല്ലാ കാലത്തും. ചൈനയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റിയാണ്. ചൈനയെ കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ ഇന്ത്യ ഇല്ലാതെ സാധ്യമല്ല. കാരണം നമുക്കല്ലേ ഉള്ളൂ ബോർഡർ. അപ്പോൾ അതിൽ ഇന്ത്യയാണ് നമ്മുടെ ഫസ്റ്റ് ഡിഫെൻസ് ചൈനയ്ക്കെതിരായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ അദ്ദേഹം നമ്മുടെ കൂടെ ഉറച്ചു നിൽക്കും. പക്ഷെ അത് മാത്രം മതിയോ?
നമസ്കാരം. അമേരിക്കയിൽ ട്രംപ് അധികാരം ഏറ്റതിന് ശേഷം ലോകരാജ്യങ്ങളെ തന്നെ അദ്ദേഹം ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയാൻ കാരണം ഓരോ ദിവസം കൂടുന്തോറും അദ്ദേഹം അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും നിർണായകമായ പ്രസ്താവനകളും എല്ലാം തന്നെയാണ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം ഗാസയെ ഏറ്റെടുക്കും എന്നുള്ള പ്രസ്താവന വരെ നടത്തിയിരിക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നത് ഇന്ത്യയുടെ മുൻ അംബാസഡറും അതുകൂടാതെ നയതന്ത്ര വിദഗ്ധനുമായ TP Sreenivasan സാറാണ്.
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസംഗം കേട്ടതിനെ പറ്റി ഞാൻ പറഞ്ഞത് ഇതിലാകെ പോസിറ്റീവായിട്ട് ഒരു കാര്യമേ ഉള്ളൂ, അദ്ദേഹം യുദ്ധം ആഗ്രഹിക്കുന്നില്ല, ഉള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കും. മറ്റൊരൊറ്റ വാചകം പോലും നമുക്ക് ഏതെങ്കിലും ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കുന്ന വാക്കുകളായിരുന്നില്ല. ഒരു നാഷണൽ ഇൻറ്റഗ്രേഷൻ വേണം, അമേരിക്ക കോഓപ്പറേറ്റ് ചെയ്യണം, great again is something else, make India great again is something, will you unite America once again എന്നുള്ളതാണ് ചോദ്യം. അതിന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഈ ലോകത്തുണ്ടായിരിക്കുന്ന ഈ കോൺഫ്ലിക്ട്സൊക്കെ എന്താണ്? ഇതാ യുദ്ധം അവസാനിപ്പിക്കുന്ന പറഞ്ഞെങ്കിലും അത് മാത്രമല്ലല്ലോ, കോൺഫ്ലിക്ട്സ് are so many. 59 യുദ്ധങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. പലർക്കും അതേ, നമ്മൾ 2 യുദ്ധം 3 യുദ്ധം എന്നൊക്കെയാണ് പറയുന്നത്. 59 യുദ്ധമാണ് Stockholm Institute of Peace publish ചെയ്തിരിക്കുന്നത് ലിസ്റ്റ്. അതിൽ ഇന്ത്യയെക്കാളും കൂടുതൽ, ഇന്ത്യയുടെ വിസ്തൃതിയേക്കാളും കൂടുതൽ സ്ഥലങ്ങൾ ഇപ്പോൾ conflict സോൺസാണ്. മനസ്സിലായോ? അതുപോലെ reconstruction, Ukraine alone is $411 billion. ഇങ്ങനെയുള്ളൊരു ലോകത്തിലേക്കാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനൊന്നും ഇല്ലാത്ത പോലെയാണ് ശ്രമിക്കുന്നത്. ഡിപ്പോർട്ടേഷനാണ് മോസ്റ്റ് അർജൻറ്റ്, അല്ലേ? അവിടെ അമേരിക്കൻ സൊസൈറ്റി ഇത്രയും നാൾ നിന്നത് കുറേയൊക്കെ ഇല്ലീഗൽ മൈഗ്രൻസിൻ്റെ ഹെൽപ്പോട് കൂടി തന്നെയാണ്. അത് അവർക്ക് അവരെ ലീഗലാക്കാത്തത് അവരുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അല്ലാതെ ഇവരാരും കള്ളമായിട്ട് അവിടെ താമസിക്കണമെന്ന് വിചാരിച്ച് പോയവരല്ല. ഏതെങ്കിലും വിസയിൽ പോയതായിരിക്കും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ പോയതായിരിക്കും. അല്ലാതെ ഒളിച്ചു കയറിയൊന്നുമല്ലല്ലോ ഈ ബോർഡറിൽ നിന്നല്ല ഇന്ത്യക്കാരൊന്നും പോയിട്ടുള്ളത്. അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നു, പക്ഷേ ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ട് അവർക്ക് വിസ നഷ്ടപ്പെട്ട് അവർ ഇല്ലീഗലായി എന്നുള്ളതാണ്. അപ്പോൾ അവരെല്ലാം കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്തവർ അമേരിക്കയാണെന്നുള്ളത്. അപ്പോൾ അവരെല്ലാം ഗിൽറ്റി ആണെന്ന് പറഞ്ഞാൽ അവരവരുടെ രാജ്യങ്ങൾക്ക് അയക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ രാജ്യമുള്ളത്? ഇപ്പോൾ ഈ വന്നിരിക്കുന്ന 205 പേരെ ഇൻ്റർവ്യൂ ചെയ്താൽ അവർ ഇന്ത്യക്കാരാണെന്ന് പോലും നമുക്കറിയില്ല. അവരൊക്കെ സാധാരണ ഡോക്യുമെൻറ്റ്സ് ആണ് ആദ്യം, പാസ്പോർട്ട് ആദ്യം കത്തിക്കും, ഒറിജിൻ അറിയാതിരിക്കാൻ വേണ്ടി. എനിക്ക് തന്നെ അറിയാം, യൂറോപ്പിൽ കുറേ ഇത്ര നമ്പേഴ്സ് ഇല്ലെങ്കിലും 5ഉം 6ഉം ഇന്ത്യക്കാർ ഓരോ ആഴ്ചയിലും അവിടെ അപ്പിയർ ചെയ്യും. അവർ കൊണ്ടുവരും ഓസ്ട്രിയൻ അതോറിറ്റി, ഇവർ ഇല്ലീഗലാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എവിടെ, എങ്ങനെ ഇല്ലീഗൽ, ഇവർ ഇന്ത്യക്കാരനാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം? പാകിസ്ഥാനായിരിക്കാം, ബംഗ്ലാദേശായിരിക്കാം. ഒരു ഡോക്യുമെൻറ്റിൽ ഞങ്ങൾ തിരിച്ചയക്കാറുണ്ട്. അവർക്ക് പിന്നെ എന്ത് പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതില്ല, നമ്മൾ വെരിഫൈ ചെയ്യാതെ നമ്മൾ ആരും എടുക്കാറില്ല. ഇപ്പോൾ വെരിഫൈ ചെയ്തെന്ന് പറയുന്നു, പക്ഷേ രണ്ട് ഗവൺമെൻറ്റും വളരെ സൈലൻ്റാണ്. അതിനേക്കാളും ഭയങ്കര ഒരു അപകടം ഈ ട്രേഡ് വാർ ആണല്ലോ പുള്ളിയുടെ ഒരു ത്രെറ്റ്. സാധാരണ മിലിറ്ററി വാറല്ല, ട്രേഡ് വാറാണ്. പക്ഷേ അതൊരു ഇവൻച്വാലിറ്റിയിൽ വരേണ്ട കാര്യമാണ്. ഇപ്പോൾ ഏതെങ്കിലും രാജ്യം കൂടുതൽ അവരുടെ കരം ചുമത്തുന്നു, അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതിന് കൂടുതൽ വില കൂടുന്നു, അതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല. ഇപ്പോൾ ഡിപ്പോർട്ടേഷനുള്ള പണിഷ്മെൻറ്റ് കരം കൂട്ടലാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എന്തു പറ്റി? ഡിപ്പോർട്ടേഷനും കരം കൂട്ടലും കൂടെ ഒരു ലിങ്കേജ്. അപ്പോൾ ട്രേഡ് വാർ ഫോർ ഡിപ്പോർട്ടേഷനാണ്. This absolutely unbelievable. അങ്ങനെ ഒരു അജണ്ട നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. അതങ്ങനെ വന്നു പോയതാണ്. കാരണം കൊളംബിയയിലുള്ളവർ ഇയാൾ വിമാനത്തിൽ അയച്ചപ്പോൾ അവർ സ്വീകരിച്ചില്ല. ഉടനെ പറഞ്ഞു 200% ഇത് കൂട്ടാൻ. Colombia will starve. കാരണം അവരുടെ മാനുഫാക്ചറിങ് എല്ലാം അമേരിക്കയ്ക്ക് വേണ്ടിയാണ് മാനുഫാക്ചറിങ്. അവർക്കത് എക്സ്പോർട്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ they will have. അതുകൊണ്ട് അവർ പറഞ്ഞു ശരി ഞങ്ങൾ കൊടുക്കാൻ പോകാൻ. അത് പിന്നെ വിഡ്രോ ചെയ്യേണ്ടി വന്നു. അതുപോലെ കാനഡയിലും വിഡ്രോ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ വിചാരിക്കാൻ കഴിയാത്ത കോൺസിക്വൻസിലേക്ക് ആയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇന്ന് നാളെ എന്ത് നടക്കും, അല്ലെങ്കിൽ നാളെ എന്ത് പ്രപ്പോസ് ചെയ്യും എന്നുള്ളത്. ഇപ്പോൾ ആദ്യം പാനമ കനാലും ഗ്രീൻലൻഡും കാനഡയുമായിരുന്നല്ലോ. അതൊരു ഭയങ്കര റെവല്യൂഷണറി സജഷൻസ് ആയിരുന്നു. അതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല, ആരും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെയും പുതിയ പുതിയ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ പറയുന്നത് ഗാസ ഏറ്റെടുക്കാം, ഗാസയെ ഒരു വലിയ ഹേവനാക്കി മാറ്റാം, എന്നിട്ട് ആളുകളെ എവിടെ അയക്കും? ഏത് രാജ്യത്തേക്കാണ് ഈ പാലസ്റ്റീൻകാരെ അയക്കാൻ പോകുന്നത്? അതുപോലെ ഇദ്ദേഹത്തിൻ്റെ സണ്ണില്ലോ ആണല്ലോ ഈ പാലസ്റ്റീൻ പ്രശ്നങ്ങളിലൊക്കെ സ്പെഷ്യൽ ഉത്തരവാദിത്വം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവരെവിടെ പോകും? ഇസ്രായേലിൽ തന്നെ അതിശയമാണിത്. അവരേറ്റെടുക്കുകയാണെങ്കിൽ പിന്നെ ഇസ്രായേലിന് അവർക്ക് അധികാരമുണ്ടെന്നല്ലേ അവർ പറയുന്നത് ഗാസയിൽ. അതുപോലും അപ്പം ബന്ധുക്കളായാലും ശത്രുക്കളായാലും എല്ലാം. ഇന്ത്യയുടെ കാര്യത്തിലാണെങ്കിൽ ശരിയാണ്, മോദിയെ ക്ഷണിച്ചിരിക്കുന്നു, അത് നല്ല കാര്യമാണ്. പക്ഷേ അതിനു മുമ്പ് 250 പേരെ അയക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എത്ര ധൃതി എന്താണ്? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരുമാതിരി ഒരു സാധാരണ കഴിഞ്ഞ തവണ അദ്ദേഹം ചെയ്ത പല കാര്യങ്ങളും ഞാൻ ആർഗ്യൂ ചെയ്യായിരുന്നു, ഒരു method in his madness ആണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിലൊരു ചില മീനിങ്സ് ഉണ്ട്. ഇപ്പോൾ പാരീസ് അഗ്രിമെൻറ്റിന് വിഡ്രോ ചെയ്തു. Paris agreement was a hoax. ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇത് പാരീസ് അഗ്രിമെൻറ്റ് ലോകത്തൊക്കെ കളിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണെന്ന് എഴുതിയിരുന്നു. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യൂവും. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു പോയാൽ I was happy. I said ഇതിനെ അമേരിക്ക അക്സെപ്റ്റ് ചെയ്യാത്തത് നല്ലതാണ്, കാരണം പാരീസ് അഗ്രിമെൻറ്റ് ഒന്നും നടക്കാൻ പോണില്ല. 1.5 ഡിഗ്രി സെൽഷ്യസിൽ കൂടാൻ പാടില്ലെന്നാണല്ലോ ടെമ്പറേച്ചർ. അതിൽ പാരീസ് അഗ്രിമെൻറ്റിൻ്റെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ തന്നെ 3.5 ഡിഗ്രീസായി, നമ്മൾ ഇത്ര വരെ വെള്ളത്തിലായി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് Paris agreement? So that was brave. പിന്നെ ഇറാൻ്റെ ഒബാമ ഉണ്ടാക്കിയ അത് 15 കൊല്ലത്തേക്കേ ഉള്ളൂ. സോ ഈ റൈറ്റ്ലി ആസ്ഡ്, ഇവർക്ക് 15 കൊല്ലത്തേക്ക് പാടില്ല എന്ന് പറയുന്നു, നമ്മൾ എന്നിട്ട് എല്ലാ കൺസെഷൻസും കൊടുക്കുന്നു. 15 കൊല്ലം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? 15 കൊല്ലം മതിയോ അവരെ റിസ്ട്രെയിൻ ചെയ്യാൻ? അതുകൊണ്ട് പുറത്ത് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആ സമയത്ത് കുറച്ച് മാഡാണെന്ന് തോന്നിയെങ്കിലും അതിനൊരു റാഷണൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നതിന് അതുപോലെ റാഷണൽ കണ്ടുപിടിക്കുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്.
ഈ ട്രംപിൻ്റെ ഇത്തരം നിലപാടുകൾ ഈ അമേരിക്കയെ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുക? മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള തിരിച്ചടിക്കുള്ള സാധ്യതകളൊക്കെ നിലനിൽക്കുന്നില്ലേ?
വളരെ കൂടുതലാണ്. ഒന്നാമത് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ പ്രൊട്ടസ്റ്റ് ചെയ്യുകയാണ് കംപ്ലീറ്റ് ആയിട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങളും അവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വെപ്പൺ എന്ന് പറയുന്നത് ഉക്രൈനിന് പണം കൊടുക്കില്ല, European Union let them fight that war എന്ന് പറയുമ്പം അവർക്ക് വലിയ എക്സ്പെൻസസ് അല്ലേ. എക്സ്പെൻസസ് തന്നെയല്ല, they don't want to get involve in the war. അപ്പം സെലൻസ്കിയെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അമേരിക്കയെ പോലെ ആരെങ്കിലും വേണം. എന്തൊക്കെ വെപ്പൺസ് കൊടുക്കണം അതൊക്കെ, അതിനൊന്നുള്ള കഴിവോ വില്ലിങ്നെസ്സോ യൂറോപ്യൻ യൂണിയൻ ഇല്ല. അപ്പോൾ European Union is now ganging up against Trump, അവരുടെ ക്ലോസസ്റ്റ് അലൈസാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ where is he going, where is the world going എന്നുള്ളതൊരു ഭയങ്കര ചോദ്യമായിട്ട് നിലനിൽക്കുകയാണ്.
ഇന്ത്യയുമായുള്ള ബന്ധത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
അല്ല, ഇന്ത്യയുടെ കാര്യത്തിൽ അദ്ദേഹം സോഫ്റ്റ് ആണെങ്കിൽ പോലും ഇതൊന്നും ഇപ്പോൾ റേസ് ചെയ്യാതിരിക്കാമായിരുന്നു. ഒരു ഫ്രണ്ട്ലി ജെസ്ചറായിട്ടെങ്കിലും ഓക്കെ, let us study, ഇന്ത്യക്കാരവിടെ പോയി ഇവരെയൊക്കെ നോക്കട്ടെ, അവർ ഇന്ത്യക്കാരാണോ, എന്ത് ഭാഷ. ഇപ്പോൾ അവർ ഈ വന്നിരിക്കുന്നവർ ഇന്ത്യക്കാർ പോലും ആണെന്നില്ല, എന്തായാലും അവിടെ അമേരിക്കയിൽ ജനിച്ചതാകാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എപ്പോഴെങ്കിലും പേരൻസിൻ്റെ കൂടെ പോയതാകാം. പക്ഷേ അവരിപ്പോൾ അമൃത്സറിൽ ഇറങ്ങി ഏത് പഞ്ചാബിയുടെ കൂടെയാണ് പോകാൻ പോണത്? It's impossible. I don't know. അതൊരു ഭയങ്കര ക്രൈസിസ് ആണ്. പക്ഷേ നമ്മൾ വി are playing down. അപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്റർ വിസിറ്റ് ചെയ്യുന്നവരെയെങ്കിലും you don't want to create a crisis എന്നുള്ളതാണ് നമ്മുടെ. അപ്പം ജയശങ്കർ നേരത്തെ പോയല്ലോ, അപ്പോൾ ഈ ബൈഡൻ്റെ ഓഫീസേഴ്സിനെ കണ്ടു, അതുപോലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിനെയും കണ്ടു. അപ്പോഴാണ് ഈ ഇൻഡിക്കേഷൻ വന്നത് ഈ ഇല്ലീഗൽ ഇന്ത്യൻസിനെ അയക്കാൻ പോകണമെന്ന്. പക്ഷേ ഇത്ര ഇത്ര പെട്ടെന്ന് വരുമെന്ന് I don't think, നമ്മളങ്ങനെ ആലോചിച്ച് പോലും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു പ്രശ്നമാകാൻ പാടില്ല ഇന്ത്യ US റിലേഷൻസിൽ. ഞാൻ പറയുന്നത് ഒരു കാര്യത്തിൽ ട്രംപ് നമ്മുടെ കൂടെ നിൽക്കും എല്ലാ കാലത്തും, ചൈനയുടെ കാര്യത്തിൽ. അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റിയാണ്. ചൈനയെ കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ ഇന്ത്യ ഇല്ലാതെ സാധ്യമല്ല. കാരണം നമുക്കല്ലേ ഉള്ളൂ ബോർഡർ. ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുള്ളവരോ അല്ലെങ്കിൽ മറ്റ് നെയ്ബേഴ്സിനൊന്നും ചൈനയായിട്ട് ബോർഡറില്ല. അപ്പം suppose China attacks anybody from anywhere, they have to pass through India.
അപ്പോൾ അതിൽ ഇന്ത്യയാണ് നമ്മുടെ ഫസ്റ്റ് ഡിഫെൻസ് ചൈനയ്ക്കെതിരായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ അദ്ദേഹം നമ്മുടെ കൂടെ ഉറച്ചു നിൽക്കും. പക്ഷേ അത് മാത്രം മതിയോ? നമ്മുടെ ആവശ്യങ്ങൾ നോക്കണം, നമ്മുടെ കൺസേൺസ് കണക്കിലാക്കണം. അപ്പോൾ അത് ഈ വിസിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ എഴുതുന്നത് അൺസർട്ടനായിട്ട് പറയാൻ കഴിയും, India can depend on him about the China crisis. Nothing else is committed.